എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒട്ടും തന്നെ കുഴഞ്ഞു പോകാത്ത സേമിയ ഉപ്പുമാവ് തയ്യാറാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് 250 ml കപ്പിന് ഒരു കപ്പ് വറുക്കാത്ത സേമിയയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 5 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് കളർ മാറണ്ട, ഇത്രയും മതിയാകും. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മീഡിയം വലുപ്പത്തിലുള്ള ഒരു ക്യാരറ്റിൻ്റെ പകുതിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചിയും ഒരു 4 ടേബിൾ സ്പൂൺ സവാളയും കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും 2 ടേബിൾ സ്പൂൺ പീനട്ട്സുമാണ്. ഇനി നമുക്ക് ഒരു കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഈ സൺഫ്ലവർ ഓയിലിന് പകരമായിട്ട് നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഈ 4 ടേബിൾ സ്പൂൺ സവാള ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വഴന്നു വരാൻ തുടങ്ങുമ്പോൾ തന്നെ വറുത്ത് വെച്ചിട്ടുള്ള 2 ടേബിൾ സ്പൂൺ പീനട്ട്സാണ് ചേർക്കുന്നത്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഇഞ്ചിയും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു ക്യാരറ്റിൻ്റെ പകുതിയാണ് ചേർത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് അടച്ചു വെക്കാം. ഇത് ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല. ഒരു 2 മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 3 ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ചേർക്കാം. തേങ്ങ ചേർക്കണമെന്ന് നിർബന്ധമില്ല. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ദേ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം 1 കപ്പും പിന്നെ ഒരു 1/3 കപ്പും കൂടി നല്ല ചൂടുവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ദേ വെള്ളം ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സേമിയ ഇടുന്ന ഉടനെ തന്നെ ഇത് ഇളക്കി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ചെറിയ തീയിൽ ഒന്ന് അടച്ചു വെച്ചിട്ട് ഈ സേമിയ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു 3 മിനിറ്റ് അടച്ചു വെച്ച ശേഷം ഒന്ന് തുറന്നിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും ഇത് നമുക്ക് ചെറിയ തീയിൽ തന്നെ ഒരു 2 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മൊത്തത്തിൽ 5 മിനിറ്റാണ് ചെറിയ തീയിൽ സേമിയ ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ പാകത്തിന് ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു 5 മിനിറ്റ് അടച്ച് മാറ്റി വയ്ക്കാം. ദേ ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ദേ നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.